നമസ്കാരം. Srampickal Kudumbayogam-ത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. തികച്ചും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റ് പാർലമെൻറ്റിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചു. ഇതിൽ ആദായ നികുതിയിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രധാനമായിട്ടും പറയുന്നത്. ആദായ നികുതിയിൽ വമ്പൻ ഇളവുകളാണ് കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ളവർ ഇനി ആദായ നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ശമ്പളം ഉള്ളവർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ട് എഴുപത്തി അയ്യായിരം രൂപയുടെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ട് മുക്കാൽ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് മാത്രം ഉള്ളതാണ്. പഴയ നികുതി ഘടനയിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയതായി ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല. പുതിയ ആദായ നികുതി ബില്ല് അടുത്തയാഴ്ച പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കൂടുതലായിട്ടുള്ള ക്ലാരിഫിക്കേഷൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് പുതിയ നികുതി ഘടന അനുസരിച്ച് നാല് ലക്ഷം വരെ നികുതി അടയ്ക്കേണ്ട. നേരത്തെ അത് മൂന്ന് ലക്ഷം രൂപ വരെ ആയിരുന്നു. നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനവും എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനവും പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പതിനാറ് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ ഇരുപത് ശതമാനവും ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിലുള്ള വരുമാനത്തിന് മുപ്പത് ശതമാനവുമാണ് ഉള്ളത്. മുമ്പ് ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ സ്ലാബ് ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് മുതൽ ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ മൂന്ന് ലക്ഷം വരെ നികുതി ഇല്ലായിരുന്നു. മൂന്ന് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനവും ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനവും പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പതിനഞ്ച് ശതമാനവും പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനവും പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനവും ആയിരുന്നു. മുമ്പ് പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനം നികുതി അടയ്ക്കേണ്ടവർ ഇനി മുതൽ ഇരുപത്തിനാല് ലക്ഷം മുതൽ മുപ്പത് ശതമാനം നികുതി അടച്ചാൽ മതി. പുതുക്കിയ നികുതി ഘടന അനുസരിച്ച് എട്ട് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് മുപ്പതിനായിരം രൂപ വരെ നികുതി ഇനത്തിൽ ലാഭിക്കാൻ പറ്റും. ഒമ്പത് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നാൽപ്പതിനായിരം രൂപയും പത്ത് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് അൻപതിനായിരം രൂപയും പതിന പതിനൊന്ന് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് അറുപത്തി അയ്യായിരം രൂപയും പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് എൺപതിനായിരം രൂപയും വരെയും ലാഭിക്കാൻ സാധിക്കും. പുതിയ നികുതി ഇളവിന് ക്യാപിറ്റൽ വരുമാനം പരിഗണിക്കില്ല എന്നത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് പുതിയ ആദായ നികുതി ബിൽ വരെ കാത്തിരിക്കേണ്ടി വരും. സീനിയർ സിറ്റിസണിന് ബാങ്ക് ഇൻട്രസ്റ്റിൻ്റെ വരുമാനം ഒരു ലക്ഷം വരെ നികുതിയിൽ നിന്നും ഇളവ് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ റെൻറ്റിൻ്റെ ടി ഡി എസ് രണ്ട് പോയിൻറ്റ് നാല് ലക്ഷത്തിൽ നിന്ന് ആറ് ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. പഴയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് എന്നാൽ ഒരു ഇളവും അനുവദിച്ചതായിട്ട് കാണുന്നില്ല.
അവർക്ക് രണ്ടര ലക്ഷം രൂപ വരെ നികുതിയില്ല. തുടർന്ന് രണ്ടര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ അഞ്ച് ശതമാനവും അഞ്ച് മുതൽ പത്ത് ലക്ഷം വരെ ഇരുപത് ശതമാനവും പത്ത് ലക്ഷത്തിന് മുകളിൽ മുപ്പത് ശതമാനവും നികുതി അടയ്ക്കണം. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ട് അവർക്ക് അൻപതിനായിരം രൂപ മാത്രമാണ് ഉള്ളത്. നികുതി ഇളവിനായി L I C, housing loan മുതലായവ എടുത്തവർക്കും ഇനി പുതിയ ആദായ നികുതി സ്ലാബിലേക്ക് മാറേണ്ടി വരും. പഴയ നികുതി സ്ലാബിൽ നിലവിലുള്ള eighty C, N P S, medical insurance, house rent, education loan തുടങ്ങിയ ഇനത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന കിഴിവുകൾ ഒന്നും തന്നെ ഉയർത്തിയിട്ടില്ല. അതിനാൽ അടുത്ത വർഷം മുതൽ എല്ലാവരും പുതിയ നികുതി ഘടന സ്വീകരിച്ച് നികുതി അടയ്ക്കേണ്ടി വരും. ശമ്പള വരുമാനക്കാർക്ക് ഇപ്പോഴും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തിയ്യായിരം രൂപ തന്നെയായിരുന്നു. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉയർത്തിയിട്ടില്ല. അതിനാൽ ശമ്പള വരുമാനം ഉള്ളവർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഇനത്തിൽ പുതിയ ആനുകൂല്യമൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ എല്ലാവരും പുതിയ നികുതി ഘടനാ സ്ലാബ് സ്വീകരിക്കേണ്ടി വരുന്നതുകൊണ്ട് സീനിയർ സിറ്റിസണിനും പ്രത്യേകിച്ച് ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. സീനിയർ സിറ്റിസന്റെ ബാങ്ക് ഇൻട്രസ്റ്റ് വരുമാനം ഒരു ലക്ഷമായി പ്രഖ്യാപിച്ചത് പുതിയ നികുതി ഘടന സ്ലാബ് അനുസരിച്ച് ഇളവിനായി പരിഗണിക്കുമോ എന്ന് പുതിയ ആദായ നികുതി ബില്ലിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഇതാണ് നമ്മുടെ ഈ പുതിയ ആദായ നികുതി ഘടന. ഇതിനകത്ത് വ്യക്തത വരണം എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയുള്ള ബില്ലും കൂടെ വന്നതിന് ശേഷം മാത്രമേ നമുക്കതിനകത്ത് കൂടുതലായിട്ടുള്ള വ്യക്തത വരത്തുള്ളൂ. എങ്കിലും ആൾക്കാർ വളരെ പ്രതീക്ഷിച്ചിരുന്നതിനും അപ്പുറമായിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഉള്ള നികുതി ഘടനയിൽ വളരെയധികം ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് മധ്യവർഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വളരെ സാമ്പത്തികമായിട്ട് അവർക്ക് ചിലവഴിക്കുന്ന തുകയുടെ കാര്യത്തിൽ കൂടുതലായിട്ട് വർധനവ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.